മലയോര ജനതയുടെ മേൽ ഇടുത്തി പോലെ പെയ്തിറങ്ങുന്ന വാക്കാകുകയാണ് bufferzone. ദുരിതവും വേദനയും ഉള്ളിലൊതുക്കി കഴിഞ്ഞു വന്നിരുന്ന നിസ്സഹായരായ ജനത അവരുടെ കാൽച്ചുവട്ടിൽ നിന്നും അവസാനപ്പിടി മണ്ണും ഊർന്നിറങ്ങിപ്പോകുന്നതിൻ്റെ ആശങ്കയിലാണ്. പ്രകൃതിക്ഷോഭങ്ങളിലും കാർഷിക വിലത്തകർച്ചയിലും തകർന്ന ജനത വന്യജീവികളുടെ വളഞ്ഞിട്ടാക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് bufferzone എന്ന ദുരന്തം കടന്നുവരുന്നത്. നിലവിൽ ഒരു കാലത്തും കേൾക്കാത്ത തരത്തിലുള്ള വന്യമൃഗ ആക്രമണങ്ങൾക്കാണ് kerala ത്തിന്റെ വനമേഖലയോട് ചേർന്ന പട്ടണങ്ങൾ വരെ സാക്ഷ്യം വഹിക്കുന്നത്. കൃഷിക്കാരും സാധാരണക്കാരുമായ ഒട്ടേറെ പേരുടെ രക്തം ചിതറിത്തെറിച്ച മാസങ്ങളാണ് കടന്നു പോകുന്നത്. ആനയും പുലിയും കടുവയും കരടിയും കാട്ടുപോത്തും പന്നിയും വനയോര മേഖലകളിൽ കർഷകരുടെ ജീവനും ജീവിതവും ചവിട്ടിമെതിക്കുകയാണ്. ജീവൻ പോയാലും ആക്രമിക്കാൻ വരുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനാവാത്ത നിസ്സഹായമായ അവസ്ഥയിലാണ് ഈ ജനത. പ്രതിരോധിക്കുന്നതിനിടയിൽ വന്യമൃഗങ്ങൾക്കെന്തെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും നിഷ്കരുണം കേസെടുക്കുന്ന വന്യമൃഗങ്ങളെക്കാൾ അപകടകാരികളായ വനപാലകരുള്ളപ്പോൾ ഇവർ ആരോടാണ് പരാതിപ്പെടുക? യഥാർത്ഥത്തിൽ വന്യമൃഗങ്ങളും മനുഷ്യരുമായുള്ള സംഘർഷമെന്നാണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ മൃഗങ്ങൾ ജനവാസ മേഖലയിൽ അതിക്രമിച്ചു കയറി ജനങ്ങളെയാണ് ആക്രമിക്കുന്നത്. മൃഗങ്ങളെ തടയാൻ ശ്രമിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്ന വനം വകുപ്പ് ജനങ്ങളെ മൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുന്ന ദാരുണമായ സ്ഥിതിയാണുള്ളത്.
ഈ വനം വന്യജീവി കോൺഫ്ലിക്റ്റ് എന്നാ പറയുക. എവിടെയാണ് മനുഷ്യൻ രണ്ട്, ഇപ്പൊ നമ്മളൊരു സംഘർഷം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് രണ്ടാളുകൾ ഇങ്ങോട്ട് വരുന്നു, അങ്ങനെ രണ്ടാളുകൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നു, രണ്ടുപേരും കൂടി നേർക്കുനേർ വരുമ്പോഴാണ് സംഘർഷം ഉണ്ടാകുന്നത്. ഇവിടെ ജനങ്ങൾ ജീവിക്കുന്ന, കൃഷി ചെയ്ത് ജീവിക്കുന്ന പ്രദേശത്തേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്. അല്ലാതെ മനുഷ്യൻ അങ്ങോട്ട് പോയിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നില്ല. വനത്തിനുള്ളിലേക്ക് പോയിട്ട് പണ്ടത്തെ പോലെ നായാട്ടിനൊന്നും വേണ്ടിയിട്ട് ആരും വനത്തിലേക്ക് പോകുന്നില്ല. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, നായാട്ടിന് പോകുമായിരുന്നു രാജാക്കന്മാരടക്കം പട്ടാളക്കാരടക്കം പല ദേശങ്ങളിലും വിനോദത്തിനുമൊക്കെ വേണ്ടിയിട്ട് കാട്ടുമൃഗങ്ങളെ വെടിവെച്ചില്ലായിരുന്നു. എന്താണെന്നില്ല. മറിച്ച് മൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. ഈ മൃഗങ്ങൾ ഇറങ്ങി വരുന്നതിനെ തടയാൻ government ഒന്നും ചെയ്യുന്നില്ല. ആസ്ട്രേലിയയുടെ ദേശീയ മൃഗമാണ് കങ്കാരു. ഈ കങ്കാരുവിനെ വെടിവെച്ചതിന്റെ മാംസം മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട്. അവർ സെൻസസ് എടുക്കുകയാണ്. ഇത്ര ഒരു കിലോമീറ്റർ, ഒരു സ്ക്വയർ കിലോമീറ്റർ വനത്തിനകത്ത് ഇത്ര കങ്കാരുവേ പാടുള്ളൂ എന്ന് അവർക്ക് നിബന്ധനയുണ്ട്. ഇത്ര മൃഗങ്ങൾ, ഇത്ര മാൻ വേണം, ഇത്ര കടുവ വേണം, ഇത്ര സിംഹം വേണം, ഇത്ര ആന വേണം. അത് കഴിഞ്ഞുള്ളതിനെ എല്ലാവരും കൊന്നുകളയും. തിന്നാവുന്നതെല്ലാം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുക ചെയ്യുന്നത്. ശാസ്ത്രീയമായ മാർഗം അതല്ലേ? മനുഷ്യന് ജീവിച്ചു പോകാൻ കഴിയുന്ന സംവിധാനം അതല്ലേ വേണ്ടത്? മറിച്ച് അശാസ്ത്രീയമായി യാതൊന്നും പഠിക്കാത്ത മൂഢന്മാരെ പോലെയുള്ള ആളുകൾ ഇരുന്നിട്ട് വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ നോക്കുകയാണ്.
വനം വകുപ്പിന്റെ കണക്കുപ്രകാരം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള വർഷങ്ങളിൽ മാത്രം kerala ത്തിൽ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ്. ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേർക്ക് ആക്രമണങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ kerala ത്തിൽ മാത്രം അൻപത്തേഴ് പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കണക്കുകളുടെ ശരാശരി നോക്കുമ്പോൾ kerala ത്തിൽ ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും ഒരാൾ വീതം വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഓരോ ദിവസവും രണ്ട് പേർക്ക് വീതം ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നുമുണ്ട്. മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വന്യജീവി ആക്രമണങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മാത്രം kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തത്. അതായത് പ്രതിദിനം ശരാശരി പത്തോളം വന്യജീവി ആക്രമണങ്ങൾ kerala ത്തിന്റെ പലയിടങ്ങളിലായി സംഭവിക്കുന്നുണ്ട് എന്നർത്ഥം.
നിങ്ങളെടുത്തോ ചിന്നക്കട നാൽപ്പത്തിയെട്ട് മനുഷ്യന് ജീവൻ എടുത്തിട്ടുണ്ട് ആണ്. എന്താണ് നടപടി എടുത്തിരിക്കുന്നത്? നമുക്ക് വന്യജീവികളെ വന്യജീവികളെ അതിൻ്റെ സ്ഥലത്തേക്ക് നിർത്താനുള്ള പല പരിപാടികളുണ്ട്. അതൊന്നും ഈ എന്നാ ഫോറസ്റ്റ് ഇത് ചെയ്യുന്നില്ല. ഈ ഫണ്ടെടുത്ത് ദുർവിനിയോഗമാണ് ഇവർ ചെയ്യുന്നത്. ആഡംബര കാറുകൾ വാങ്ങുക, വന്യജീവികൾക്ക് യാതൊരു പ്രശ്നമില്ല, അത് കയറി പിന്നെ തൊഴുത്തത്ത് കയറി പശുക്കളെ കൊന്നു, ആന ചവിട്ടി കൊല്ലുന്നു, ഇങ്ങനെ കൃഷിയിടങ്ങളിൽ കയറി നശിപ്പിച്ച് കളയുന്നു. ഇതൊന്നും സർക്കാർ തിരിഞ്ഞു നോക്കാൻ സമയമില്ല.
എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം ടൗണിലായിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒന്ന് സംഭവിക്കുക, ഒരു ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കുക ചെയ്താൽ അവന്റെ പേരിൽ കേസായി, വന്യജീവി വകുപ്പ് വെച്ചിട്ട് അവന്റെ പേരിൽ കേസെടുക്കുകയും ജയിലിൽ കൊണ്ട് അടയ്ക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. പക്ഷെ വന്യമൃഗം ഉപദ്രവിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ കേസുമില്ല. ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് കാണുന്ന ഒരു ഇതെന്നു വെച്ചാൽ ആനകളുടെ ശല്യം. നടു റോട്ടിലാണ് ആന നിൽക്കുന്നത്. ആനയ്ക്ക് ഭയങ്കര ധൈര്യം തന്നെ. ഇപ്പൊ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ളത് അതിനും ശരിക്കും മനസ്സിലായിട്ടുണ്ട്. രണ്ടും മൂന്നും മണിക്കൂർ റോട്ടിൽ കിടന്നിട്ടാണ് ആളുകൾ കടന്നു വരുന്നത്. അതിനൊരു ഫോട്ടോ എടുക്കാൻ പോയാൽ അത് കേസാ, അതിനൊന്ന് ഓടിക്കാൻ പോയാൽ അതിന് കേസ്. കഴിഞ്ഞ ദിവസം ഇതിനെ ഇറങ്ങി ഓടിക്കാനോ മറ്റോ പോയ ഒരാളെ ഒരു ടൂറിസ്റ്റ്, ഒരു വിനോദസഞ്ചാരിയെ ചവിട്ടിക്കൊല്ലൊക്കെ ഉണ്ട്. ഇവിടെ പന്ത്രണ്ടോളം കേസ് അങ്ങനെയുണ്ട്.
മുപ്പത് ലക്ഷത്തോളം ജനങ്ങളാണ് kerala ത്തിന്റെ വനാതിർത്തി ഗ്രാമങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ കഴിയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും വന്യജീവി ആക്രമണങ്ങളുടെ തോത് kerala ത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഭീതിയുടെ നിഴലിലാണ് മിക്ക ഗ്രാമങ്ങളും. വൈകിട്ട് ആറു മണിയോടെ ആളനക്കമില്ലാതാകുന്ന റോഡുകൾ, കാടിറങ്ങി വരുന്ന കാട്ടാനകൾ കൂട്ടമായി വന്ന് വിളകൾ പിഴുതെറിയുമ്പോൾ നോക്കി നിൽക്കേണ്ടി വരുന്ന കർഷകർ, നേരമിരുട്ടിയാൽ പഠനം കഴിഞ്ഞും ജോലി കഴിഞ്ഞും ഭയത്തോടെ വീട്ടിലേക്ക് പതുങ്ങി വരുന്ന വിദ്യാർത്ഥികളും തൊഴിലാളികളും. വനാതിർത്തി ഗ്രാമങ്ങളുടെ നേർചിത്രമാണിത്.
എന്തോ ഒരു ഭീതിയുടെ, ഒരു അസ്വസ്ഥതയുടെ, നാളെക്കുറിച്ചുള്ള ആകുലതയുടെ ഒരു വലിയ ഭാവമാണ് കാണുന്നത്. ഒരു പക്ഷേ ഒരു വൈദികനെന്ന നിലയിൽ ഇത് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, അവർ പലതും പങ്കുവയ്ക്കുന്നത് ഒക്കെ കാണുമ്പോൾ. ഇതിനുള്ള പ്രധാന കാരണം ഞാൻ കാണുന്നത്, ഈ ഇരുപത് വർഷം കൊണ്ട് നമുക്കറിയാം kerala ഒത്തിരി മുമ്പോട്ട് പോയിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്, റോഡുകളും കാര്യങ്ങളുമൊക്കെ വളർന്നിട്ടുണ്ട്. പക്ഷേ ഇടുക്കി ജില്ലയിലെ, പ്രത്യേകിച്ച് ഈ കുമളി അണക്കര പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ അന്യായമായി വെച്ചു കെട്ടിയിരിക്കുന്ന നിയമങ്ങളും നിയന്ത്രണങ്ങളും അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ആകാംക്ഷയുണ്ട്.
കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, കടക്കെണി, വന്യമൃഗശല്യം എന്നിങ്ങനെ തലങ്ങും വിലങ്ങും അടിയേറ്റ് ജീവിതമൊന്നാകെ മുറിവേറ്റിരിക്കുമ്പോഴാണ് സുപ്രീം കോടതി വിധിയിലൂടെ bufferzone മലയോര ജനതയുടെ മനസ്സിലേക്ക് തീമഴയായി പെയ്തിറങ്ങുന്നത്. ഇന്ത്യയിലെ വന്യമൃഗ സങ്കേതങ്ങൾക്കും ദേശീയോദ്യാനങ്ങൾക്കും ചുറ്റും ഒരു കിലോമീറ്റർ പരിസ്ഥിതി ദുർബല പ്രദേശമായി പരിഗണിച്ച് ബഫർ സോണായി പ്രഖ്യാപിച്ചും വിവിധ തരത്തിലുള്ള നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തുവാൻ നിർദ്ദേശിക്കുന്ന വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. kerala ത്തിൽ പതിനാറ് വന്യജീവി സങ്കേതങ്ങളും അഞ്ച് ദേശീയ ഉദ്യാനങ്ങളും രണ്ട് കടുവാ സങ്കേതങ്ങളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് സംരക്ഷിത വനപ്രദേശങ്ങളുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഏഴ് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്നതാണിത്. Wayanad, സൈലന്റ് വാലി, പറമ്പിക്കുളം, ചൂലന്നൂർ മയിൽ സങ്കേതം തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. ഫലത്തിൽ ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളൊഴികെ സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലകളെയും ബാധിക്കുന്ന വിഷയമാണിത്. ഇതിൽ മതികെട്ടാൻചോല ദേശീയോദ്യാനത്തിന്റെ bufferzone അതിർത്തികൾക്ക് അന്തിമ വിജ്ഞാപനം ഇതിനോടകം വന്നിട്ടുണ്ട്. bufferzone മേഖലയാകുന്നതോടെ ജനങ്ങൾക്ക് അവിടെ താമസിക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങളില്ല. പക്ഷേ സാധാരണ ജനജീവിതം അസാധ്യമാക്കുന്ന ഗുരുതരമായ നിയന്ത്രണങ്ങളാണ് bufferzone മേഖലയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. വന്യജീവി സങ്കേതങ്ങൾക്ക് പുറത്ത് കർഷകന്റെ പറമ്പിൽ വന്യജീവികൾക്ക് സ്വൈര്യവിഹാരം നടത്താനാവശ്യമായ കൂടുതൽ സ്ഥലം സൃഷ്ടിക്കുക എന്നതാണ് bufferzone എന്നതുകൊണ്ട് കൃത്യമായി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
bufferzone എന്ന് പറയുന്നത് റിസർവ് ഫോറസ്റ്റിനടുത്താണ്. വന്യമൃഗ സംരക്ഷണം, ദേശീയ ഉദ്യാനങ്ങളൊക്കെ അടുത്തുള്ള ഒരു കിലോമീറ്റർ ദൂരം എന്നുള്ളതാണ്. ഇത് മാങ്കുളത്ത് നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം വനത്തിന്റെ രണ്ട് സൈഡിലുള്ള വനത്തിൽ നിന്ന് വരാനായിട്ട് നടുക്ക് വേറെ സ്ഥലത്ത് നിന്ന് വനം കൊണ്ടുപോയി വെക്കേണ്ടതായിട്ട് വരും.
മറയൂർ ടൗൺ ഇരിക്കുന്നത് ഒരു സൈഡ് ഫോറസ്റ്റും ഒരു സൈഡ് ടൗൺഷിപ്പായിട്ടാണ് ഇരിക്കുന്നത്. bufferzone വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്ന മറയൂർ ടൗൺ ആയിരിക്കും. പിന്നെ കൂടാതെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലും ചുറ്റുപ്രദേശങ്ങൾ മുഴുവനും മറയൂർ റേഞ്ചും സാൻഡൽ റിസർവും ചിന്നാർ സാങ്ച്വറിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തിന്റെ നടുക്കിടക്കുന്ന മറയൂർ bufferzone ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു നിയമം വന്നു കഴിഞ്ഞാൽ മറയൂർ പഞ്ചായത്ത് തന്നെ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കർഷകന്റെ സ്വന്തം കൃഷിഭൂമി വനം വകുപ്പിന്റെ നിയന്ത്രണങ്ങൾക്കും നിരോധനങ്ങൾക്കും വിധേയമാകും. കർഷക ഭൂമി വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാകും. മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാതെ നിർമ്മിച്ചിരിക്കുന്ന നിലവിലുള്ള വേലികളും അതിർത്തികളിലുള്ള തടസ്സങ്ങളും മതിലുകളും കിടങ്ങുകളും എടുത്തു മാറ്റപ്പെടും. സാവധാനം കൃഷിയിടങ്ങൾ വനമായി മാറും. കൃഷിഭൂമിയിൽ ഇപ്പോഴുള്ള പല കൃഷികളും നിരോധിക്കപ്പെടും. ബഫർ സോണിൽ എന്തൊക്കെ കൃഷി ചെയ്യണമെന്ന് വനം വകുപ്പ് തീരുമാനിക്കും. എന്നാൽ സംസ്ഥാന സർക്കാർ പുലർത്തിയ ഗുരുതരമായ അലംഭാവമാണ് സുപ്രീം കോടതി വിധിയുടെ പരിധിയിലേക്ക് kerala ത്തെ നയിച്ചതെന്നാണ് യു ഡി എഫ് ഉന്നയിക്കുന്ന ആരോപണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ജനവാസ മേഖലകൾ പൂർണ്ണമായും ഒഴിവാക്കി യു ഡി എഫ് സർക്കാർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയ കരട് നിർദ്ദേശങ്ങൾ വിദഗ്ധ സമിതി പരിഗണിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. തുടർന്ന് kerala ത്തോട് കരട് നിർദ്ദേശത്തിന്മേൽ കൂടുതൽ വിശദാംശങ്ങൾ വിദഗ്ധ സമിതി ആവശ്യപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെ കേന്ദ്രം ആവശ്യപ്പെട്ട വിശദാംശങ്ങൾ സംസ്ഥാന സർക്കാർ നൽകിയില്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും ഇപ്പോഴത്തെ കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ദേശീയ ഉദ്യാനങ്ങൾക്കും നാഷണൽ പാർക്കുകൾക്കും ചുറ്റും പത്ത് കിലോമീറ്റർ ഇക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രീൻ ട്രൈബ്യൂണലിൽ കേസ് നൽകിയിരുന്നു. പാർട്ടി തീരുമാനപ്രകാരമാണ് ഈ ഹർജി നൽകിയതെന്ന് പി പ്രസാദ് വ്യക്തമാക്കിയിരുന്നു. അന്ന് വനം വകുപ്പ് ഭരിച്ചിരുന്നത് സി പി ഐ ആയിരുന്നു. bufferzone വിഷയത്തിൽ കേന്ദ്രം ആവശ്യപ്പെട്ട വിശദാംശങ്ങൾ രണ്ടു വർഷം നൽകാതിരുന്നത് മനഃപൂർവ്വമാണോ എന്ന് ഇതിൽ നിന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. ഇടതു സർക്കാർ സമയത്ത് വിശദാംശങ്ങൾ നൽകാതിരുന്നതിനാൽ ജനവാസ മേഖലകൾ ഒഴിവാക്കിയുള്ള കരട് നോട്ടിഫിക്കേഷൻ റദ്ദാവുകയും പത്ത് കിലോമീറ്റർ എന്ന പൊതു മാനദണ്ഡം kerala ത്തിന് ബാധകമാവുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മന്ത്രിസഭായോഗം ചേർന്ന് ജനവാസ മേഖലകൾ ഉൾപ്പെടെ ഒരു കിലോമീറ്റർ ബഫർ സോണിന്റെ പരിധി തീരുമാനിക്കുകയും മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് വനംവകുപ്പ് ഉത്തരവായി ഇറക്കുകയും ചെയ്തു.
ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ മന്ത്രിസഭാ യോഗ തീരുമാനത്തിനും മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ ഉത്തരവിനും സമാനമായ വിധിയാണ് ജനവാസ മേഖലകൾ ഉൾപ്പെടെ ഒരു കിലോമീറ്റർ ബഫർ സോണിന്റെ പരിധിയിലാക്കി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ മന്ത്രിസഭാ യോഗ തീരുമാനവും സർക്കാർ ഉത്തരവും തിരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് kerala ത്തിന്റെ താൽപ്പര്യത്തെ പ്രതികൂലമായി ബാധിക്കും. കേന്ദ്രം ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും രണ്ടു വർഷം വിശദാംശങ്ങൾ നൽകാതെ വൈകിപ്പിക്കുകയും ജനവാസ മേഖലകൾ ഉൾപ്പെടെ ഒരു കിലോമീറ്റർ ബഫർ സോണിന് പരിധി നിശ്ചയിച്ച് മന്ത്രിസഭായോഗം തീരുമാനമെടുക്കുകയും സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഉപസമിതിയെ വെച്ചത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും ഇവർ ആരോപിക്കുന്നു. എന്നാൽ വിഷയം രാഷ്ട്രീയമായി ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നാണ് സർക്കാർ ആരോപിക്കുന്നത്. യു ഡി എഫും എൽ ഡി എഫും പരസ്പരം പഴിചാരുമ്പോൾ വർഷങ്ങളായി മണ്ണിനോടും കാട്ടുമൃഗങ്ങളോടും പോരടിച്ച് കെട്ടിപ്പൊക്കിയ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുന്ന ആശങ്കയുമായി കഴിയുകയാണ് അഞ്ച് ലക്ഷത്തോളം വരുന്ന വനയോര ഗ്രാമവാസികൾ. കാട്ടുമൃഗങ്ങളോടും വന്യപ്രകൃതിയോടും ധീരമായി പടവെട്ടി ജീവിച്ച നിഷ്കളങ്കരായ മലയോര ജനത പക്ഷേ മനുഷ്യനിർമ്മിത ചതിവെട്ടിൽ പതറിപ്പോവുകയാണ്. എന്തു ചെയ്യണമെന്നറിയാത്ത അഞ്ചു ലക്ഷത്തോളം വരുന്ന മലയോര ജനതയുടെ നിസ്സഹായത kerala ത്തിന്റെ ജനമനസ്സുകളിലേക്ക് ഒരു നീറ്റലായി പടരുകയാണ്. kerala ത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി ചേർത്ത് പരിപാലിച്ച ജനതയെ അതേ നാണയത്തിൽ തെരുവിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ആർക്കാണ് നിശബ്ദനായിരിക്കാൻ കഴിയുക? kerala ത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ ആകെ വിസ്തീർണം എട്ടു ലക്ഷം ഏക്കറാണ്. അതിൻ്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ bufferzone പ്രഖ്യാപിക്കുമ്പോൾ ഏകദേശം നാലു ലക്ഷം ഏക്കർ വിസ്തൃതിയിലെ മനുഷ്യവാസത്തെയും കൃഷിഭൂമിയെയും ബാധിക്കും. ഇതോടെ ലക്ഷക്കണക്കിന് പേരുടെ അതിജീവനത്തെ ബാധിക്കുന്ന വിഷയമാകുമെന്ന് രണ്ടാമതൊരു ചിന്തയില്ലാതെ തന്നെ മനസ്സിലാക്കാനാകും. നിലവിൽ വനമേഖലയിൽ നിന്ന് വരുന്ന അനിയന്ത്രിതമായ വന്യമൃഗശല്യം കർഷകരെയും സമീപവാസികളെയും ഗുരുതരമായി ബാധിക്കുകയാണ്. കാട്ടുമൃഗങ്ങളുടെ പെരുപ്പം കാടിന്റെ വിസ്തൃതിയേക്കാൾ കൂടിയതായി വനം വകുപ്പിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. വന്യമൃഗങ്ങൾക്കനുസരിച്ച് മനുഷ്യരെ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും തുരത്തുകയാണോ വേണ്ടത്, അതോ വന്യമൃഗങ്ങളുടെ പെരുപ്പം നിയന്ത്രിക്കുകയാണോ വേണ്ടതെന്ന കാതലായ ചോദ്യമാണിവിടെ ഉയരുന്നത്.
നമ്മുടെ ഈ kerala ത്തിലെ ആ വനത്തിൽ ആകപ്പാടെ ഉണ്ടാകാവുന്ന മൃഗ ആന എന്ന് പറയുന്നത് ഒരു നാനൂറ്റമ്പത് ആനയാണ്. എന്നാൽ നമ്മുടെ ഈ അടുത്ത കാലത്ത് വന്ന സെൻസസ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് അനുസരിച്ച് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആനയുണ്ട്.
നാനൂറ്റമ്പത് അഞ്ഞൂറ് ആന വളരെ മാത്രം ഉണ്ടാവേണ്ടിടത്ത് ഈ എഴു ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആന എങ്ങനെ വളരും? എങ്ങനെ അത് ജീവിക്കും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് സെൻസസ് പ്രകാരം നാലായിരത്തി ഇരുന്നൂറ്റി എൺപതേ ഉള്ളൂ. അത് എത്ര വർഷം കൊണ്ടാ? ഏതാണ്ട് ഇരുപത്തി എട്ട് വർഷം കൊണ്ട് ഇരട്ടി ആകുന്നു. ജനസംഖ്യ അത്ര ആകുന്നില്ല എന്നുള്ളതാ വാസ്തവം. എന്നിട്ട് ജനത്തെ നിയന്ത്രിക്കാനായിട്ട് പോകുന്ന ഇതൊക്കെ വിരോധാഭാസമല്ലേ?
ഇവിടുത്തെ കർഷകൻ ഈ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്നവർ ധാരാളം ആളുകളുണ്ട്. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ പുതിയ നിയമം എക്കോ സെൻസിറ്റീവ് സോൺ എന്നുള്ളത് വനാതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂടി പുറത്തേക്ക് വ്യാപിപ്പിച്ചാലുണ്ടാകുന്ന ദൂരവ്യാപകമായ ഫലങ്ങളാണുള്ളത്. ഇപ്പോൾ തന്നെ പെരിയാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലെ മൃഗങ്ങളുടെയും ജീവികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് കൃഷി അസാധ്യമായി തീർന്നിരിക്കുകയാണ്. ഇവിടുത്തെ കൃഷികളെല്ലാം തന്നെ ഏലക്കൃഷിയാണേലും കുരുമുളകാണെങ്കിലും കാപ്പിയാണെങ്കിലും നടുതല ഇനങ്ങളാണെങ്കിലും ഭക്ഷ്യവർഗ്ഗങ്ങളാണേലും എല്ലാം കുരങ്ങും ആനയും കാട്ടുപോത്തും മാനും പുലിയും കരടിയുമൊക്കെ നശിപ്പിച്ച് മനുഷ്യനിവിടെ ജീവിതം അസാധ്യമാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ സീറോ നിലനിർത്തിയതുപോലെ തന്നെ kerala ത്തിൻ്റെ അതിർത്തിയിലും ഇത് സീറോയിൽ തന്നെ നിലനിർത്തണം. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യനും മൃഗങ്ങളും പരസ്പര പൂരകമായി സ്നേഹത്തിലും രമ്യതയിലും പോകണമെന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണിത് പറയുന്നത്. അങ്ങനെ ഇവിടെ വസിക്കുന്ന ജനങ്ങളുടെ ജീവിതമാർഗത്തിന് തടസ്സം വരരുത്. അതോടൊപ്പം തന്നെ പെരിയാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ സമ്പത്ത് ശോഷിക്കുകയും ചെയ്യരുത്.
bufferzone പാവപ്പെട്ട കർഷകരുടെ മാത്രം പ്രശ്നമല്ലെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നഗരമേഖലയെയും ഇത് ബാധിക്കും. ഹൈക്കോടതിക്ക് സമീപമുള്ള മംഗളവനം പക്ഷിസങ്കേതം വിധിയുടെ പരിധിയിൽ വന്നാൽ കൊച്ചി നഗരത്തിലെ കണ്ണായ സ്ഥലങ്ങളിൽ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരും. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള ജസ്റ്റിസ് തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ കമ്മീഷൻ അഞ്ചു മാസക്കാലം പഠനം നടത്തി തയ്യാറാക്കിയതായി പറയുന്ന മാപ്പ് ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ്. എന്നാൽ മറ്റിടങ്ങളിൽ ഇതുണ്ടായില്ലെന്നത് kerala സ്വതന്ത്ര കർഷക അസോസിയേഷന്റെ നേതാവായ പോൾ മാത്യൂസ് തെളിവുകൾ നിരത്തി തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ആ ഭൂപടം എന്ത് പറയുന്നു എന്ന് നമുക്ക് ഒന്ന് പഠിക്കാം. സ്പെസിഫിക്കലി നമ്മളിപ്പോൾ wayanad വന്യജീവി സങ്കേതത്തിലെ സുൽത്താൻ ബത്തേരി പട്ടണത്തിലെ ഒരു സ്ഥലമെടുത്ത് ആ സ്ഥലത്ത് ഭൂപടം എന്താണെന്നും ആക്ച്വലി അവിടെ എന്താണ് ഉള്ളതെന്നും നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഇതാണ് സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ ഒരു ഏകദേശ മാപ്പ് kerala സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ സ്ഥലം എന്ന് പറയുന്നത് കക്കോടൻ പമ്പാണ്. ടൗണിന്റെ ഹൃദയഭാഗത്തിലുള്ള കക്കോടൻ പമ്പാണ്. ഈ ഭാഗം എന്ന് പറയുന്നത് ഗാന്ധി സ്റ്റാച്യു ആണ്, ഗാന്ധി പ്രതിമയാണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഒന്ന് സന്ദർശിക്കാൻ പോകുന്നത്. ഈ സ്ട്രെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആകെ കാണുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അഞ്ച് റെസിഡൻഷ്യൽ അഥവാ കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങൾ മാത്രം, റെസിഡൻഷ്യലും കൊമേഴ്ഷ്യലും കൂടി ചേർന്ന അഞ്ച് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് kerala സർക്കാർ സുപ്രീം കോടതിയെ ധരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ അവിടെ എന്താണുള്ളത് എന്ന് നമുക്കൊരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ആ മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അത് കണ്ടോ, അതവിടെ kerala ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്ക് നമുക്ക് കാണാം. എന്നാൽ അതേസമയം മാപ്പിൽ ഒരു ബാങ്ക് പോലും കാണിച്ചില്ല. Bank of Baroda, Punjab National Bank, അങ്ങനെ രണ്ട് ബാങ്കിന്റെ എ ടി എം കൗണ്ടർ അവിടെയുണ്ട്. പക്ഷെ മാപ്പിൽ അതില്ല. മറ്റ് കടകൾ, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ നമുക്ക് ഈ ഈ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഹോട്ടലാണ്. പിന്നെ അത് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് അമ്പലം, മഹാഗണപതി ക്ഷേത്രം. ബത്തേരിയിലെ പ്രമുഖമായ ബത്തേരി മഹാഗണപതി ക്ഷേത്രമാണ് നമ്മളവിടെ കാണുന്നത്. ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ചുറ്റും നിരവധി കെട്ടിടങ്ങളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെയുണ്ട്. ഇതൊന്നും മാപ്പിൽ വന്നിട്ടില്ല. പിന്നെ കുറച്ചുകൂടെ നമ്മൾ അതിലോട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നിരവധി കടകൾ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പല ബാങ്കുകളും കാണാൻ സാധിക്കും. kerala ത്തിലെ പല സ്ഥലങ്ങളിലും സ്ഥിതി വളരെ സമാനമാണ്. അപ്പം നിരവധി ബാങ്കുകളും കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള സ്ഥലത്താണ് പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണിക്കാത്തത്.
ഈ ചെറിയ യാത്രയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലുള്ള കെട്ടിടങ്ങളെയും കടകളുടെയും വളരെ ചുരുങ്ങിയ ഒരു ശതമാനം മാത്രമേ kerala സർക്കാരിന്റെ മാപ്പിൽ കാണിച്ചിട്ടുള്ളൂ.
ഒരു കാര്യം ഉറപ്പാണ്, വനം വകുപ്പ് എന്ത് പഠനങ്ങൾ നടത്തിയാലും സീറോ bufferzone നിർദ്ദേശിച്ചില്ലെങ്കിൽ kerala പോലെ ജനസാന്ദ്രതയുള്ള സംസ്ഥാനത്തിന് അത് തിരിച്ചടിയാകും. അതേസമയം മറ്റു സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാടുകളും ശ്രദ്ധേയമാവുകയാണ്. തമിഴ്നാട്ടിലെ പതിനൊന്ന് സംരക്ഷിത പ്രദേശങ്ങൾക്ക് പൂജ്യം മുതൽ ആറ് പോയിന്റ് രണ്ട് കിലോമീറ്റർ നിശ്ചയിച്ച് അന്തിമ വിജ്ഞാപനമായിട്ടുണ്ട്. അതേസമയം മുതുമല വന്യജീവി സങ്കേതത്തിൽ kerala അതിർത്തിയിൽ bufferzone പൂജ്യമാണ്. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ജനവാസമില്ലെന്നതുകൂടി ഓർമ്മിക്കേണ്ടതുണ്ട്.
ഈ പഠനവും പരാതിയും റിപ്പോർട്ടും ഒക്കെ നടത്തി കാര്യങ്ങൾ വഷളാക്കാതെ സീറോ bufferzone എന്നുള്ള ഒരു നയം government സ്വീകരിച്ച് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമെടുക്കുവാൻ government തയ്യാറാവണം. അതിലേക്കാണ് government പോകേണ്ടത് എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. അത് അതിന് government തയ്യാറാവുന്നില്ല എങ്കിൽ ഗുരുതരമായ സമരപരിപാടികളെ government നേരിടേണ്ടി വരും.
ഓരോ സംസ്ഥാനത്തിനും അതാതിടങ്ങളിലെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് bufferzone നിർണ്ണയിക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പൂർണ്ണതയിലെത്തിക്കാൻ kerala എന്തിനാണ് മടി കാണിക്കുന്നത്? മതികെട്ടാൻ ചോലയുടെ ബഫർ സോണിൽ പോലും തമിഴ്നാട് പൂജ്യമെന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ kerala ഒന്നര കിലോമീറ്റർ ആക്കുകയായിരുന്നു.
തമിഴ്നാട് ജനസംരക്ഷണത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും മുൻതൂക്കം നൽകുമ്പോൾ kerala മനുഷ്യനെ മറന്ന് വനത്തിനും വന്യമൃഗങ്ങൾക്കും സംരക്ഷണമേകിയെന്ന് അഭിമാനം കൊള്ളുകയായിരുന്നു.
തമിഴ്നാട് government അത് വേണ്ടെന്ന് വെച്ചപ്പോൾ എന്തുകൊണ്ടാണ് തൊട്ടടുത്ത സംസ്ഥാനമായ kerala ത്തിലെ ഞങ്ങൾക്ക് പെപ്പർ സോൺ വേണ്ട, ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കാൻ, ഞങ്ങളെ കൂടെ പാവങ്ങളെ കൃഷിക്കാരെ സംരക്ഷിക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല, ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിന്നുകൊണ്ട് പ്രവർത്തിക്കും. അതുകൊണ്ട് kerala ത്തിലെ പെപ്പർ സോണിന്റെ ഇത് ഇത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രത്യേക നിയമം വേണ്ട. തമിഴ്നാടിന്റെ അത് അത് എങ്ങനെ സീറോ പെപ്പർ സോൺ ആവുന്നു, അതുപോലെ തന്നെ kerala ഉം ആവട്ടെ, ഞങ്ങൾക്ക് ഇത് വേണ്ട. എന്തുകൊണ്ടാണ് ഈ government എന്താ പറയാതെ?
സംസ്ഥാന സർക്കാർ സ്വീകരിച്ച ഇടപെടലുകൾ സംശയാസ്പദമെന്നാണ് വലിയൊരു വിഭാഗം കർഷകരുൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ഇവിടെയാണ് സർക്കാരിനെതിരായ ഗുരുതരമായ ആരോപണത്തിന്റെ ചുരുൾ നിവരുന്നത്. വനവൽക്കരണത്തിലൂടെ വിദേശ സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് കാർബൺ ഫണ്ട് കൈക്കലാക്കുവാനുള്ള പരിസ്ഥിതി മൗലികവാദികളുടെയും വനം വകുപ്പിന്റെയും അജണ്ടകൾക്ക് മുൻപിൽ ഒരു ജനതയെ തീറെഴുതുവാനുള്ള അണിയറ നീക്കങ്ങളാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഏതാണ്ട് അൻപതിനായിരം കോടി രൂപ ഇന്ത്യ government കൈപ്പറ്റിക്കൊണ്ട് നമ്മളുടെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പദ്ധതികൾ തയ്യാറാക്കുകയും ആ പദ്ധതി ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങൾ ആ പദ്ധതിയുടെ വിഹിതം കൈപ്പറ്റുകയും kerala സംസ്ഥാനം അയ്യായിരം കോടി രൂപ ഈ പദ്ധതി ഇനത്തിൽ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് ശതമാനം, അതായത് നമ്മളുടെ kerala എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഏഴ് ലക്ഷം ഏക്കർ സ്ഥലമാണ് ടോട്ടൽ. അതിൽ ഏതാണ്ട് ഇപ്പോൾ തന്നെ ഇരുപത്തൊൻപത് ലക്ഷം ഏക്കർ ഭൂമി വനം ആണ്. ഇനി ഇപ്പോൾ ഇട്ടിരിക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയായിരുന്നു ഈ ഗ്രീൻ ഇന്ത്യ മിഷൻ പ്രോജക്റ്റ് നടപ്പിലാക്കേണ്ട കാലാവധി. അത് കോവിഡും പ്രളയമൊക്കെ കാല കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൂന്ന് വർഷത്തേക്കും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ kerala ത്തിലെ വനവിസ്തൃതി മുപ്പത്തിമൂന്ന് ശതമാനമാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇരകളാക്കാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെയും wayanad ജില്ലയിലെയും സാധാരണ കർഷകരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുപ്പത്തിമൂന്ന് ശതമാനം വനവിസ്തൃതി വർദ്ധിപ്പിക്കുമ്പോൾ നാല് ലക്ഷം ഏക്കർ റവന്യൂ ഭൂമിയാണ് വനമാകാൻ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ നാല് ലക്ഷം ഏക്കർ കൃഷിഭൂമി, റവന്യൂ ഭൂമി വനമാക്കുമ്പോൾ പത്ത് ലക്ഷം ആളുകളെയെങ്കിലും പ്രത്യക്ഷത്തിൽ ഇത് ബാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഗുരുതരമായ ആരോപണങ്ങൾക്കിടയിൽ bufferzone വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട ഗൗരവമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കർഷകരും സാധാരണക്കാരുമായി മലയോര ജനതയുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഉതകും വിധത്തിൽ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള നീക്കങ്ങൾക്ക് സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്.
റവന്യൂ ഭൂമിയുടെ അധികാരം ഭരണഘടനയിൽ ഇപ്പോഴും സംസ്ഥാന വിഷയമാണ്. വനേതര ഭൂമിയിലേക്ക് വനനിയമങ്ങൾ ഇറക്കിക്കൊണ്ടുവരുന്നതിനെ തടയേണ്ടതുണ്ടെന്ന ബോധ്യത്തോടെ സംസ്ഥാന താൽപ്പര്യങ്ങൾ കൂടി പരിഗണിച്ച് സർക്കാർ നടപടി സ്വീകരിക്കണം. ഒരു കാര്യം വ്യക്തമാണ്, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്ന buffer zone വിഷയത്തിൽ ഗുരുതരമായ അലംഭാവം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നിൽ കാർബൺ ഫണ്ടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് വെളിച്ചത്ത് വരേണ്ടിയിരിക്കുന്നു. അസംഘടിതരായ തീരദേശവാസികളെ ലോകസമ്പന്നർക്കായി അടിയറ വച്ചവർ അസംഘടിതരായ വനയോര ജനതയെയും ഒറ്റുകൊടുക്കുകയാണെന്ന ആരോപണം സർക്കാർ നേരിടുകയാണ്. ഈ ആരോപണങ്ങൾ ശരിയല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. തീരദേശത്തെയും വനമേഖലയെയും വിറ്റ് kerala ജനതയുടെ വലിയൊരു വിഭാഗത്തെ അഭയാർത്ഥികളായി തെരുവിലേക്ക് നയിച്ച സർക്കാരെന്ന് ചരിത്രം വിധിയെഴുതാതിരിക്കേണ്ടതിന് പിണറായി സർക്കാരിന്റെ കൂടി ബാധ്യതയായി ഇത് മാറുകയാണ്.